അമ്മടെ സ്പെഷ്യൽ ഒരു കടച്ചക്ക മസാലക്കറിയുടെ റെസിപ്പി ഉണ്ടല്ലോ, നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയില്ല. കഴിക്കാത്തവർ എന്തായാലും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റാണത്. കടച്ചക്കറിയില്ലേ, ആ സംഭവം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു മസാലക്കറിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇതിന് ഉപ്പേരി വെച്ചാലും ടേസ്റ്റാണ്, മസാലക്കറി വെച്ചാലും ടേസ്റ്റാണ്. ഇത് ഭയങ്കര ഒരു കട്ടി പരിവാകൊണ്ടേ വെന്ത് കഴിയുമ്പോൾ ചിക്കൻ കറിയൊക്കെ കഴിക്കണ പോലെ ഒരു ടേസ്റ്റൊക്കെ വരും. കടച്ചക്ക ചെറിയ ചെറിയ ക്യൂബ്സാക്കി അരിഞ്ഞതും ഉള്ളിയും തക്കാളിയും ഉരുളൻകിഴങ്ങും ഇട്ടിട്ട് കുക്കറിൽ വെക്കുക. അമ്മ ഇട്ടുണ്ടാക്കണം, ഞാനല്ല, ഞാൻ വെറുതെ വീഡിയോ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഉള്ളി, തക്കാളി, ഉരുളൻകിഴങ്ങ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെന്താ ഒരു പൊടിയും കൂടിയുണ്ട്, ചിക്കൻ മസാല. മല്ലിപ്പൊടി ചിക്കൻ മസാല ഇട്ടിട്ട് കുക്കറിൽ വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ മാക്സിമം. ഉപ്പും കൂടി ഇടണേ, ഉപ്പിടാൻ മറക്കരുത്. പിന്നെ നല്ല അവനവൻ്റെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ചിട്ട് 2 വിസിലടിച്ചെടുക്കുക. 2 വിസിൽ മതിയാവും, 2 വിസിലടിച്ചെടുക്കുക. കുക്കറെ അടുപ്പത്ത് വെക്കുന്നേക്കായി നല്ലത് ഗ്യാസും വെക്കണം കേട്ടോ. അടുപ്പത്ത് വെച്ചാൽ കരി പിടിക്കും. ഞങ്ങളുടെ ഇവിടുത്തെ ഗ്യാസ് കഴിഞ്ഞിട്ട് കുറച്ചായി, അതുകൊണ്ടാണ് അമ്മ ഒക്കെ അടുപ്പത്താണ് ഇപ്പോൾ പരിപാടി. 2 വിസിലടിച്ച് കഴിഞ്ഞാൽ വിസിൽ പോയിട്ട് തുറക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി വെക്കുക. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ചട്ടി വയ്ക്കുക, എണ്ണ ഒഴിക്കുക, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല, പെരിഞ്ചീരകം ഇട്ടിട്ട് തേങ്ങ നല്ലതുപോലെ വറുക്കുക. നല്ലതുപോലെ വറുക്കണം പറഞ്ഞാൽ നല്ലൊരു ഗോൾഡൻ കളറായി വരും. നല്ലൊരു തേങ്ങ വറുക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ പാടെ എടുത്ത് അപ്പം തന്നെ കഴിക്കാൻ തോന്നും. അങ്ങനെ ഒരു തോന്നലായിരിക്കും വരാറുണ്ടോ? എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നല്ല ബ്രൗൺ കളറാണെന്ന് വരെ വറുക്കുക. കടച്ചക്കയ്ക്കും ചക്കയ്ക്കും ഒക്കെ നല്ല ഗ്യാസാണ്, അതുകൊണ്ട് കഴിക്കുമ്പോൾ സൂക്ഷിച്ച് കഴിക്കണം. അവനവൻ്റെ ആവശ്യത്തിന് മാത്രം കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ പണി കിട്ടും. ഒരു തവണയ്ക്ക് ഇതുപോലെ നല്ല പണി കിട്ടിയിട്ടുണ്ട്. കടച്ചക്ക ഉപ്പേരി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടമാനെടുത്ത് കഴിച്ചു. അന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല ഈ സംഭവത്തിന് ഇത്രയും ഗ്യാസ് ഉണ്ടെന്നുള്ളത്. അന്ന് വയറ് വേദനിച്ചിട്ട് ഞാനൊരു പരിവായിട്ടുണ്ട്. ആൻഡ് തേങ്ങ വറുത്ത് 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 ഒരു പരിവായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ബ്രൗൺ കളറാവണം കേട്ടോ. അപ്പോൾ ഒരു സ്മെല്ലും വരും. ഈ വറുത്ത തേങ്ങ തിന്നുന്നൊരു പ്രത്യേക ടേസ്റ്റാണ്. അല്ലെങ്കിലും വറുത്തിട്ട് അരച്ചിട്ട് ഒഴിക്കുക. നല്ലോണം മഷി പോലെ അരച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം അരയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് നേരം എടുത്തിട്ട് പുറത്ത് വെക്കണം. ചൂടാറിയതിന് ശേഷം എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് അരയ്ക്കുക, കറിയിലൊഴിക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. അരച്ചൊഴിക്കുക, പിന്നെ ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനും വേണ്ടി വെക്കുക. പിന്നെ കൂട്ടാൻ വറുത്തിടണം. ചെറിയുള്ളിയാണ് ബെസ്റ്റ്. ഞങ്ങളെ വീട്ടിൽ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് വലിയുള്ളി വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ മൂപ്പിച്ചിട്ട് വറുത്ത് ഇടുക, കറിവേപ്പിൻ്റെ ഇല ഇടുക. പരിപാടി തീർന്നു. ആ വറവിടുമ്പോൾ ഒരു സ്മെല്ല് വരാൻ അപ്പം തന്നെ ഒരു കിണ്ണം ചോറുണ്ണാനുള്ള ടെൻഡൻസിയൊക്കെ വരും. അത്രയും ടേസ്റ്റാണ് ഈ കറിക്ക്. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വെക്കുക. ആ എണ്ണയും ഇതൊക്കെ പടയിൽ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുക. കുറച്ച് മല്ലിയില ഇടണ നല്ല കേട്ടോ, എന്നാൽ കറക്റ്റ് ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റ് കിട്ടും. ആ കടച്ചക്ക ഇങ്ങോട്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാണ്ട്. ഞാൻ അപ്പം തന്നെ കുറച്ച് ചൂട് ചോറും മസാലക്കറിയൊക്കെ എടുത്തിട്ട് കഴിച്ചു. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.